ഹ്രസ്വമായ ദുആയോടുകൂടി അദ്ദേഹത്തിന്റെ നസീഹത്തുണ്ടാകും. അതിനു മുമ്പ് ആദരണീയ തൊടിയൂർ ഉസ്താദ് ഏഹ് നമ്മളോട് സംസാരിക്കാനാണ്. D K C C chairman കൂടിയാണ്. ഒപ്പം തന്നെ ഏഹ് ഇതിൽ പല ആളുകളും ളുഹ്ർ നമസ്കാരത്തിന് അവരുടെ പള്ളിയിൽ എത്തേണ്ടവരാണ്. ആ ഒരു സമയപരിമിതി കൂടെ ഏഹ് എല്ലാവരും പരിഗണിക്കുമെന്നുകൂടെ കരുതുകയാണ്.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ മഹത്തായ സംരംഭത്തിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, ഡി കെ സി സിയുടെ ഗ്ലോബൽ കമ്മിറ്റി ചെയർമാൻ കൂടിയായ ബഹുമാന്യ സുഹൃത്ത് ഷറഫുദ്ദീൻ മൗലവി എം എഫ് പി അവറുകൾ, ആദരണീയനായ തങ്ങൾ സയ്യിദ് മുത്തുക്കോയ ബാഫക്കി അവറുകൾ, ഇതിന്റെ കൺവീനർ പ്രമുഖ പണ്ഡിതൻ ബഹുമാന്യനായ P K Sulaiman Maulavi M F P അവറുകൾ, അതോടൊപ്പം നമ്മുടെ ഒരു വിശിഷ്ട അതിഥിയായി ഇവിടെ പങ്കെടുത്തിരിക്കുന്ന ബഹുമാന്യ സുഹൃത്ത് തടിക്കാട് സയ്യിദ് ഫിസി അവറുകൾ, വായ്പൂർ മേഖലയുടെ ബഹുമാനപ്പെട്ട ഭാരവാഹികൾ, ഇവിടെ കൂടിയിരിക്കുന്ന ഉസ്താദന്മാർ, അപ്പുറത്ത് ഈ ശാസ്ത്രീയ സംവിധാനത്തിലൂടെ ഈ സംരംഭം വീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ പ്രവാസി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഒരിക്കൽ റമദാൻ മാസത്തില് ആദ്യം മുതൽ അവസാനം വരെ പരിശുദ്ധ ഹറമിലുണ്ടായിരുന്നു. അന്ന് ഷറഫുദ്ദീൻ മൗലവി ഒരു ഇഫ്താറിന് ക്ഷണിച്ച് ജിദ്ദയിൽ, ഞാൻ പോയില്ല. ഞാനിപ്പോ ഉംറയ്ക്ക് വന്നതാണ്, നോമ്പ് മുറിക്കാൻ വന്നതല്ല, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് തന്ത്രപരമായി ഒഴിവായി. പക്ഷെ അദ്ദേഹത്തെ എന്നോടുള്ള സ്നേഹവും സംഘടനാ പ്രതിബദ്ധതയും അദ്ദേഹം ജിദ്ദ എയർപോർട്ടിൽ വന്ന് എന്നെ യാത്രയയക്കുകയുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹവുമായിട്ടുള്ള പരിചയം, ബന്ധം തുടങ്ങുന്നത്. പിന്നെ ഞാൻ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനായപ്പോ നിർബന്ധിതരായി പല യോഗങ്ങളിലും സംബന്ധിക്കുകയും സ്വീകരണ പരിപാടികളിലൊക്കെ സഹകരിച്ച് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുകയും, അന്നൊക്കെ ഗോൾമുഖത്ത് നിന്നത് ബഹുമാനപ്പെട്ട ഷറഫുദ്ദീൻ മൗലവിയാണ്. അപ്പൊ ആ ബന്ധം ഇങ്ങനെ തുടർന്ന് വരികയാണ്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഡി കെ സി സി രൂപീകരിച്ച് ഗൾഫ് മേഖലയിൽ പ്രവർത്തിക്കണം എന്ന് അദ്ദേഹം എൻ്റെ വീട്ടിൽ ആവശ്യപ്പെടുമ്പോൾ ഞാനത് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലും സെൻട്രൽ കൗൺസിൽ യോഗത്തിലും പോഷക പ്രസ്ഥാനങ്ങളുടെ യോഗങ്ങളിലുമൊക്കെ അത് പറയുകയും അങ്ങനെ ജംഇയ്യത്തുൽ ഉലമ ഒരു കമ്മിറ്റി തന്നെ രൂപീകരിച്ചു. ഞാൻ ചെയർമാനും ബഹുമാനപ്പെട്ട പി കെ സുലൈമാൻ മൗലവി കൺവീനറുമായി. ബഹുമാനപ്പെട്ട തങ്ങൾ ഉൾപ്പെടെ പല പ്രമുഖന്മാരും അതിലുണ്ട്. അങ്ങനെയാണ് അവിടെ ഒരു ഗ്ലോബൽ കമ്മിറ്റിയും നാല് നാഷണൽ കമ്മിറ്റികളും ഇരുപത്തിമൂന്ന് സെൻട്രൽ കമ്മിറ്റികളും ഒക്കെ രൂപീകരിച്ച് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ മെനഞ്ഞാന്ന് പതിമൂന്നാം തീയതി ഞായറാഴ്ച പാമ്പയിൽ ഒരു കല്യാണത്തിൽ പങ്കെടുത്തപ്പോ ഒരു പ്രവാസി സഹോദരൻ, അദ്ദേഹം അവിടെ വലിയ പിന്നെ പ്രോപ്പർട്ടീസ് ഒക്കെ നടത്തുന്നയാളും ഒരു സമയത്ത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദുകളുടെ കാലിക്കറ്റ് ടവർ വാടകയ്ക്കെടുത്ത് നടത്തിയ ആളാണ്. അദ്ദേഹം ഇപ്പൊ ഡി കെ സി സിയുടെ നല്ല പ്രവർത്തകനാണ്. അദ്ദേഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഇഫ്താർ പരിപാടി വളരെ ഗംഭീരമായിരുന്നു എല്ലാ ഭാഗത്തും, ഞങ്ങളും അതിലൊക്കെ സംബന്ധിക്കുകയും അതിനെ വികസിപ്പിക്കുകയും ചെയ്തവരാണ്. ആ തരത്തിൽ നേരത്തെ സുലൈമാൻ മൗലവി ഉസ്താദ് പറഞ്ഞു ഒന്നര വർഷം എന്ന്. പരിശുദ്ധ ഖുർആനിൽ പ്രയോഗമുണ്ട്, വമ്പത്തഹ നബാത്തൻ ഹസന. മറിയമിനെ സംബന്ധിച്ച് പറഞ്ഞതാണ്. നല്ല വളർച്ച, സമയ പരിധിക്കപ്പുറത്തുള്ള വളർച്ച. ആ പ്രയോഗം ഞാൻ എൻ്റെ മനസ്സിൽ ഇത് കേട്ടപ്പോ ഓടി വന്നു. ആ തരത്തിൽ അള്ളാഹു ഈ ഡി കെ സി സിയെ വളർത്തി വികസിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ മനസ്സുകളെ അള്ളാഹു ഇതിലേക്ക് അടുപ്പിച്ചിരിക്കുന്നു. നമ്മുടെ മനസ്സിന്റെ താക്കോൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഇഖ്ലാസ്, നമ്മുടെ നിഷ്കളങ്കതയാണ്. ആ മനസ്സിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അൽ ഖൽബു ബൈന ഇസ്ബൈനി മിൻ അസാബി റഹ്മാൻ. അള്ളാഹുവിന്റെ രണ്ട് വിരലുകളുടെ ഇടയിലാണ് നമ്മുടെ മനസ്സുകളുള്ളത്. നമ്മുടെ അത്തഹിയാത്തിലൊക്കെ എല്ലാ അവസാനത്തെ അത്തഹിയാത്തിലും യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചത്, സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ വീട്ടിൽ വരുമ്പോ ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്നത് ഏതാണെന്ന് പറഞ്ഞു. ഇപ്പൊ ഉമ്മു സലമ പറഞ്ഞത് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. അപ്പൊ ഇതാണ് ഡി കെ സി സി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നിഷ്പക്ഷ പ്രസ്ഥാനമാണ്. നേരത്തെ ബഹുമാനപ്പെട്ട സർവദ്യമോലി സൂചിപ്പിച്ചതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പക്ഷം പിടിക്കാത്ത, ആരെയും പുറന്തള്ളാത്ത, സമുദായത്തെ അതിന്റെ കൃത്യമായ നിലയിൽ ഉൾക്കൊള്ളുകയും സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി യത്നിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നിഷ്കളങ്ക നിസ്വാർത്ഥ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനവുമായി അടുക്കുന്നവരൊക്കെ അതിനോട് കൂടുതൽ ജാഗ്രതയും കൂടുതൽ പ്രതിബദ്ധതയും പുലർത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഒന്നര വർഷം മാത്രം കാലപ്പഴക്കമുള്ള ഒരു പ്രവാസി ലോകം D K I C C എന്ന പേരിൽ നിങ്ങളെല്ലാവരും ഇതിനുമായി സഹകരിക്കുകയും ഇതിനെ വിജയിപ്പിക്കുകയും വികസിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നു. മലേഷ്യയിലേക്ക് വ്യാപിപ്പിക്കാൻ, ബോംബെയിലേക്ക് വ്യാപിപ്പിക്കാൻ, ബാംഗ്ലൂർ പിന്നെ ബാംഗ്ലൂരിലേക്ക്, കർണാടകയിലേക്ക് വ്യാപിപ്പിക്കാൻ വളരെ സന്തോഷമുണ്ട്. കർണാടകയുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ യു ടി ഖാദർ ഈ അടുത്ത കാലത്ത് തൊടിയൂരുള്ള എന്റെ വീട്ടിൽ വന്നു. ഒരു ഗ്രാമപ്രദേശമാണ് തൊടിയൂർ. ഏതാണ്ട് ഒന്നര മണിക്കൂറോളം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ദക്ഷിണയെ സംബന്ധിച്ച് ഞങ്ങൾ സംസാരിച്ചപ്പോ ബാംഗ്ലൂരൊക്കെ ദക്ഷിണയുടെ യൂണിറ്റ് ഉണ്ടാക്കാമെന്നാൽ ഗവൺമെന്റിന്റെ എല്ലാ സപ്പോർട്ടും എല്ലാ പിന്തുണയും നിങ്ങൾക്കുണ്ടാകുമെന്ന് യു ടി ഖാദർ എന്റെ വീട്ടിൽ വെച്ച് പറഞ്ഞതാണ്. അള്ളാഹു, ഞാനിപ്പോ കേട്ടപ്പോ വളരെ സന്തോഷമുണ്ട്. ബാംഗ്ലൂരിൽ ഡി കെ സി സിയുടെ ഒരു യൂണിറ്റ് എടുക്കുമ്പോ കർണാടക ഗവൺമെന്റിന്റെ നിർലോഭമായ സഹകരണവും സപ്പോർട്ടും സഹായവും നമുക്കുണ്ടാകും. അക്കാര്യത്തിൽ നമുക്ക് പരിശ്രമിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ വ്യാപകമായി ദുആയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം മാത്രം പറയുന്നു. ഈ തരത്തിൽ പ്രവർത്തിക്കുകയും കൂട്ടായ്മയോടുകൂടി നല്ല മനസ്സോടുകൂടി നല്ല നിസ്വാർത്ഥത നിസ്വാർത്ഥമായ നിലയിൽ സഹകരിച്ച് ഈ പ്രസ്ഥാനത്തെ വളർത്തുകയും അതിലൂടെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട പ്രവാസി സഹോദരങ്ങൾക്ക് എല്ലാവിധമായ അഭിനന്ദനങ്ങളും ഐക്യദാർഢ്യങ്ങളും പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം ഈ വരുന്ന ഹജ്ജ് കാലത്ത് ഹാജിമാരെ സേവിക്കാൻ ഡി കെ സി സിയുടെ പ്രത്യേക ലേബിളിൽ പ്രത്യേക സ്റ്റിക്കറിൽ ഒരു നല്ല ഒരു പ്രവർത്തന മേഖല കാഴ്ചവെക്കുമെന്ന് കേട്ടാൽ വളരെ സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഹജ്ജിന് വരുന്ന ഒരുപാട് പേരും ഈ പറയുന്ന മിനയിലേക്ക് പോകുമ്പോ അറഫയിലേക്ക് പോകുമ്പോ ഒക്കെ ബുദ്ധിമുട്ടുകയും ക്ലേശങ്ങൾ അനുഭവിക്കുകയൊക്കെ ചെയ്യും. പലർക്കും വഴിതെറ്റുകയും ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ പരിചയസമ്പന്നരായ നിലയിൽ നമ്മുടെ സ്റ്റിക്കർ പതിച്ച നമ്മുടെ അഡ്രസ്സുള്ള ഡി കെ സി സിയുടെ ഉടുപ്പിട്ട നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ സേവന രംഗത്തിറങ്ങുന്നത് വലിയ മഹത്വമുള്ള കാര്യമാണ്. ഞാൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാനായിരിക്കുമ്പോൾ അവിടെ പ്രവാസികൾ കഞ്ഞി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു. കൊണ്ടോട്ടിയിൽ നിന്ന് ഒരു പ്രത്യേക ഒരു ഫാക്ടറി തന്നെ രൂപീകരിച്ച് അച്ചാർ നിർമ്മിച്ച് ബണ്ടലായി കെട്ടിയിട്ട് എന്റെ വളണ്ടിയർമാരുടെ കയ്യിൽ ഞാനത് ജിദ്ദയിൽ എത്തിച്ചു കൊടുക്കുകയും അവിടുത്തെ പ്രവാസി നേതാക്കന്മാർ അത് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഡി കെ സി സിയുടെ ലേബിളിൽ നമ്മുടെ പ്രവർത്തകരെ രംഗത്തിറങ്ങുമ്പോൾ കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് എന്തെല്ലാം സഹകരണങ്ങൾ എന്തെല്ലാം സഹായങ്ങൾ ഉണ്ടാകണം അതെല്ലാം ഉണ്ടാകുമെന്നുകൂടി ഞാൻ ഉറപ്പു നൽകുന്നു. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഡി കെ സി സിയുടെ മുഴുവൻ പ്രവർത്തകരെയും ഇഫ്താർ നടത്തിയവരെയും മിലാദ് ക്യാമ്പയിൻ നടത്തിയവരെയും ഒക്കെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് തുടർന്നും നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ പിന്തുണയും എല്ലാ ഐക്യദാർഢ്യവും എല്ലാ സഹകരണവും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുകയാണ്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.